നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
നടപ്പാതകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ Confederation of All India Rail Users Association working chairman Chevalier C Chakkunni railway സ്റ്റേഷനുകളിലെ തെരുവുനായ ശല്യം ദൃശ്യങ്ങൾ സഹിതം കേരള മുഖ്യമന്ത്രി, മന്ത്രിസഭാ അംഗങ്ങൾ, D G P, Palakkad Thiruvananthapuram railway division മാനേജർമാർ, മറ്റ് ബന്ധപ്പെട്ടവർക്കും നിവേദനം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി, ഡി ജി പിക്കും തുടർ നടപടികൾക്കായി നിർദ്ദേശം നൽകി. തുടർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മൃഗാശുപത്രികൾക്കും എ ബി സി വന്ധീകരണം ഉൾപ്പെടെയുള്ള നടപടികൾ കാര്യക്ഷമമാക്കണമെന്നും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഡി ജി പിയും അസോസിയേഷന്റെ നിവേദന പകർപ്പ് സഹിതം നിർദ്ദേശം നൽകി. അത് സമയബന്ധിതമായി പ്രാവർത്തികമാകാതിരുന്നതാണ് കോഴിക്കോട് വെച്ച് വിദേശ വനിതയെയും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഈയിടെ ഒരു യുവ ഡോക്ടറെയും തെരുവുനായ ആക്രമിച്ച സംഭവത്തിന് നിദാനം. ഇത്തരം നിർഭാഗ്യകരമായ സംഭവങ്ങളിൽ യുക്തമായ നടപടിയുടെ ആവശ്യകത റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി, ജനമൈത്രി പോലീസ് എന്നീ യോഗങ്ങളിലും അസോസിയേഷൻ പലതവണ ഉന്നയിച്ചതാണ്. ഇതിനടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് ക്രിസ്തുമസ്, നവോത്സര, ശബരിമല സീസണിലെ യാത്രക്കാരെയും ടൂറിസ്റ്റുകളെയും ദുരിതത്തിലാക്കും. ഭക്ഷണാവശിഷ്ടങ്ങൾ പ്ലാറ്റ്ഫോമുകളിലും റെയിൽ പാളങ്ങളിലും അലക്ഷ്യമായി ഇടാതിരിക്കാൻ യാത്രക്കാരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച ബോധവൽക്കരണം റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നും association working chairman Chevalier C ചാക്കുണ്ണിയും കേരള region convener ശിവശങ്കരനും ആവശ്യപ്പെട്ടു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ് ഓട്ടുപാറ വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ നാൽപ്പതിലേറെ ജീവനക്കാർ. മാണി sons Ottupara Vadakkanchery. Phone nine zero seven two three zero three four four three, ഒമ്പത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന്.